ഇനി നമുക്ക് ദശകം 100-ലത്തെ 8-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഊരൂ ചാരൂ തവോരൂ ഘനമസൃണരുചൗ ചിത്തചോരൗ രമായാ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭൗ പീതചേലാവൃതാംഗൗ ആനമ്രാണാം പുരസ്താന്യസനധൃതസമസ്താർത്ഥപാളീ സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേ ച ജംഘേ നിഷേവേ. കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാന്റെ കുറിക്കൂട്ടുകളെ പറ്റിയിട്ട്, മഞ്ഞപ്പട്ടിനെ പറ്റിയിട്ട്, അരഞ്ഞാണം, കിങ്കിണി, ഇങ്ങനെ അതെല്ലാം വിവരിച്ചു. ഇനി താഴത്തേക്ക് താഴത്തേക്ക് വിവരിക്കുകയാണ്. അപ്പോ ഈ ശ്ലോകത്തിൽ ആദ്യം ആ മഞ്ഞപ്പട്ടിൻ്റെ ഉള്ളിൽ ഭഗവാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഭഗവാന്റെ അതിമനോഹരമായ രണ്ട് തുടകളെയാണ് ആദ്യം വിവരിക്കണത്. അത് കഴിഞ്ഞിട്ട് രണ്ട് കാൽമുട്ടുകളെ പറ്റിയിട്ട്, പിന്നെ അതിൻ്റെ താഴത്തുള്ള കാൽവണ്ണകളെ പറ്റിയിട്ട്, കാൽപാദങ്ങളെ പറ്റിയിട്ട്, ആ ഭാഗങ്ങളൊക്കെ വിവരിച്ചിട്ട് അവയെയെല്ലാം ഞാൻ ഭജിക്കുന്നു, ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറയണം മേൽപ്പത്തൂര്. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ഇതിലാദ്യം ഊരു എന്ന് പറഞ്ഞാൽ രണ്ട് തുടകളാണ്. ചാരു എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള എന്നാണ്. പിന്നെ തവോരു എന്നുള്ളത് രണ്ട് വാക്ക് കൂടിയിട്ടാണ്. തവ ഉരു, തവ നിന്തിരുവടിയുടെ, ഉരു പറഞ്ഞാൽ തടിച്ച എന്നാണ്, സ്റ്റൗട്ട് എന്നാണ് ഇതൊക്കെ. അപ്പൊ തവ ഊരു പറഞ്ഞാൽ നിന്തിരുവടിയുടെ രണ്ട് തുടകള്. അത് എങ്ങനെയൊക്കെയാണ്? ചാരു വളരെ ഭംഗിയുള്ളതുമാണ്, ഉരു തടിച്ചതുമാണ്. ഇനി വീണ്ടും ആ തുടകളുടെ വിശേഷണമാണ്. പിന്നെ എങ്ങനെയും കൂടിയാണ് ആ രണ്ട് തുടകളെ? ഘന മസൃണ രുചൗ. ഘനം കനത്തതും, മസൃണം പറഞ്ഞാൽ മിനുത്തതും, രുചൗ രുഖ് പറഞ്ഞാൽ ശോഭയാണ്. അത് ദ്വിവചനം കൊണ്ടാണ് രുചൗ, രണ്ട് തുടകളായതുകൊണ്ട്. അപ്പൊ ഘനമസൃണ രുചൗ പറഞ്ഞാൽ കനത്ത് മിനുത്ത് കാന്തിയാർന്ന, രുചൗ പറഞ്ഞാൽ ശോഭിക്കുന്ന എന്നൊക്കെയാണ്. പിന്നെയോ എങ്ങനെയാണ് ആ തുടകള്? ചിത്തചോരൗ രമായാ, രമായാ ചിത്തചോരൗ. രമ എന്ന് പറഞ്ഞാൽ ശ്രീ ഭഗവതി മഹാലക്ഷ്മിയാണ്. രമായാഹ ചിത്തചോരൗ, രമ മഹാലക്ഷ്മിയുടെ മനസ്സ് കവർന്നവയുമാണ് ആ രണ്ട് തുടകളുടെയും ഭംഗി കാരണം.
അത് മഹാലക്ഷ്മിയുടെ മനസ്സിനെ കവർന്നെടുക്കണു അങ്ങനെയുള്ളതും ആയ. പിന്നെയോ, പിന്നെ എങ്ങനെയാണ് ആ തുടകള്? വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവം ധ്രുവം അനിശം ഉഭൗ എന്നുണ്ട്. ധ്രുവം അനിശം ഉഭൗ പീതചേലാവൃതാംഗൗ. അത് മേൽപ്പത്തൂരൊരു ചെറിയ തമാശ രൂപത്തിൽ വിവരിക്കുകയാണ്. ഭഗവാൻ എപ്പോഴും മഞ്ഞപ്പട്ട് കൊണ്ട് മൂടി, മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്താൽ പിന്നെ ഭഗവാന്റെ തുടകൾ പുറത്തേക്ക് ആരും കാണില്ല. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, ഭഗവാൻ അങ്ങനെ ചെയ്യണത് വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവം. വിശ്വക്ഷോഭം, വിശ്വത്തിന്റെ ഈ ലോകത്തിലുള്ളവരുടെയൊക്കെ ക്ഷോഭം, മനസ്സിന്റെ ക്ഷോഭം. അതായത് മഹാലക്ഷ്മിക്ക് കൂടി മനസ്സൊന്ന് ഇളകി ആ തുടകളുടെ ഭംഗി കണ്ടിട്ട്. അപ്പൊ ഈ ലോകത്തിലത്തെ സാധാരണ എല്ലാവരുടെയൊക്കെ മനസ്സ് അത്രയൊന്നും ഉറപ്പില്ലാത്തവരുടെ മനസ്സ് എന്തായാലും ചഞ്ചലമായി തീരും. അത് കണ്ടാല് എക്സൈറ്റഡ് ആയി തീരും. അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് തോന്നുമാറ് എന്നാണ് വിശ്വക്ഷോഭം വിശങ്ക്യ. ഈ വിശ്വക്ഷോഭം പറഞ്ഞ excitement of the whole world, ലോകത്തിലുള്ളവരൊക്കെ അവരുടെ മനസ്സ് ഒന്ന് ചഞ്ചലമായി പോവണ്ട തുടകളുടെ ഭംഗി കണ്ടിട്ട്. അങ്ങനെ അപ്പൊ വിശ്വക്ഷോഭം, ലോകത്തിലുള്ളവരുടെ ഒക്കെ മനസ്സ് ക്ഷോഭിച്ചു പോകുമോ എന്ന വിശങ്ക്യ, ശങ്കിച്ചിട്ട് ധ്രുവം എന്ന പോലെ, ആസ് it were എന്നാണ് ധ്രുവം. അങ്ങനെ ശങ്കിച്ചിട്ടാണോ എന്ന് തോന്നുമാറ് അനീശം പറഞ്ഞ എല്ലായ്പ്പോഴും ഉഭൗ, ആ രണ്ടും, ഉഭൗ പറഞ്ഞ രണ്ട് എന്നാണ്, ആ രണ്ട് തുടകളെയും പീതചേലാവൃതാംഗവും, പീതചേലം കൊണ്ട് ആവൃതമാക്കി വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പട്ട് കൊണ്ട് എപ്പോഴും മൂടി വെച്ചതും ആയ ആ രണ്ട് തുടകളെയും എന്നാണ്. അപ്പൊ ഇതുവരെ ഉള്ളത് മുഴുവൻ തുടയുടെ വിശേഷണങ്ങളാണ്. ചാരു ഭംഗിയുള്ളത്, ഉരു കനമുള്ളത്, ഘനമസൃണ രുച കനത്ത് മിനുത്ത് ശോഭയാർന്നത്, രമായാഹ ചിത്തചോരൗ മഹാലക്ഷ്മിയുടെ മനസ്സ് കവർന്നത്, അങ്ങനെയൊക്കെയുള്ളതും. പിന്നെ വിശ്വക്ഷോഭം വിശങ്കിയ, ഈ ലോകത്തിലുള്ളവരുടെ മനസ്സ് എല്ലാം അങ്ങോട്ട് കവർന്നെടുത്താലോ എന്ന് വിചാരിച്ചിട്ട്, അവർക്കൊന്നും കാണിച്ചു കൊടുക്കണ്ട ഈ തുടകള് എന്ന് വിചാരിച്ചിട്ട് ധ്രുവം ആണോ എന്ന് തോന്നുമാറ് അനിശം എപ്പോഴും ഉഭൗ ആ രണ്ടിനെയും, ആ രണ്ട് തുടകളെയും പീതചേലാവൃതാംഗവും ഇങ്ങനെ മഞ്ഞ പട്ടുകൊണ്ട് മൂടി വെച്ചുകൊണ്ടും ഉള്ള ആ അങ്ങനെയൊക്കെയുള്ള നിന്തിരോടിയുടെ രണ്ട് തുടകളെയും. പിന്നെ ഇനി കാൽ മുട്ടുകളെ പറ്റിയിട്ട് പറയാണ്. ആനമ്രാണാം പുരസ്താത് ന്യസന ധൃത സമസ്താർത്ഥ പാളീ സമുദ്ഗച്ഛായം. ആനമ്രാണാം പറഞ്ഞാൽ നമസ്കരിക്കുന്നവരുടെ, ഭഗവാനെ നമസ്കരിക്കുന്നവരുടെ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തന്മാരുടെ പുരസ്താത് ന്യസന, രണ്ട് കൂടുമ്പോഴാണ് പുരസ്താന്യസന എന്നാണ്. അപ്പൊ ആനമ്രാണാം പുരസ്താത് നമസ്കരിക്കുന്നവരുടെ മുമ്പിൽ, ഭഗവാന്റെ ഭക്തന്മാരുടെ മുമ്പിൽ ന്യസന വെക്കാനുള്ള ധൃത സമസ്താർത്ഥപാളി, ധൃത ച ഉള്ളിൽ കരുതി വെച്ചിട്ടുള്ള ധൃത സമസ്താർത്ഥ പാളി, സമസ്ത അർത്ഥം എല്ലാ അഭീഷ്ടങ്ങളും. അതായത് ഭഗവാനെ നമസ്കരിക്കുമ്പോൾ ഭക്തന്മാരെ എന്തൊക്കെ അഭീഷ്ടങ്ങൾ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടാണോ പ്രാർത്ഥിക്കണത്, എന്തൊക്കെ ലഭിക്കണം എന്നാണോ ഭക്തന്മാരെ ആഗ്രഹിക്കണത്, അത് മുഴുവൻ അതാണ് സമസ്താർത്ഥം പറഞ്ഞാല്. സമസ്താർത്ഥ പാളി പറഞ്ഞ കളക്ഷൻ, ഒരുപാട് ഭക്തന്മാർക്ക് കൊടുക്കേണ്ട ഒരുപാട് അഭീഷ്ടങ്ങളെ എല്ലാം ധൃതം ഉള്ളില് വെച്ചിട്ടുള്ള സമുദ്ഗ ഛായം. സമുദ്ഗ പറഞ്ഞ ഒരു മണിച്ചെപ്പ്, സമുദ്ഗ ഛായം പറഞ്ഞ ഒരു മണിച്ചെപ്പ് പോലെയുള്ള ജാനുദ്വയം. ആ ജാനു പറഞ്ഞ കാൽമുട്ട്, ദ്വയം പറഞ്ഞ രണ്ട്, അപ്പൊ ജാനുദ്വയം ആ രണ്ട് കാൽമുട്ടുകളെയും. അപ്പൊ മേൽപ്പത്തൂര് ഭഗവാൻ കാൽമുട്ടുകളെ എന്ത് പോലെയാണ് വിവരിക്കണത്? ആ നമസ്കരിക്കണ ഭക്തന്മാർക്ക് മുമ്പിൽ അവരുടെ എല്ലാ അഭീഷ്ടങ്ങളും അടച്ചു വെച്ചിട്ടുള്ള, അവർക്ക് ഇഷ്ടം പോലെ അവർക്ക് മുമ്പിൽ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവരാവശ്യപ്പെടുന്ന എല്ലാ അഭീഷ്ടങ്ങളും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള രണ്ട് മണിച്ചെപ്പുകളാണോ എന്ന് തോന്നുമാറുള്ള ആ രണ്ട് കാൽമുട്ടുകളെയും എന്നാണ് ജാനുദ്വയം ച എന്ന് പറഞ്ഞാല്. എന്നിട്ടോ ഇനി മുട്ടിന്റെ താഴെ ജംഘ എന്ന് പറയും, കാൽവണ്ണ. മുട്ടിന്റെ താഴെ കാലടി വരെ ഉള്ള ഭാഗത്തിനാണ് ഇനി വിവരിക്കുന്നത്. ക്രമ പൃഥുല മനോജ്ഞേ ച ജംഘേ. ക്രമ പൃഥുലം, ക്രമത്തില് പൃഥുലം പറഞ്ഞാൽ തടിച്ച് തടിച്ച് വരണ, പൃഥുലം ച തടിച്ചതാണ്. ക്രമത്തിൽ തടിച്ച മനോജ്ഞേ മനോഹരമായിട്ടുള്ളതുമായ എന്നാണ്. മനോജ്ഞേ ച ജംഘേ കാൽവണ്ണകളും, അതായത് മുട്ടിന്റെ താഴെ കാലിന്റെ അടി വരെയുള്ള ഭാഗം എന്താ വെച്ചാൽ ആ അടിഭാഗത്തൊന്ന് മെലിഞ്ഞിട്ടാവും. അവിടുന്ന് ഇങ്ങനെ ക്രമത്തിൽ ക്രമത്തിൽ കുറച്ച് വണ്ണം കൂടി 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 വന്ന് കാൽ മുട്ട് വരെ എത്തുമ്പോഴേക്കും ആ കാൽ വണ്ണയ്ക്ക് വണ്ണം കൂടൂലോ. അതാണ് ക്രമത്തിൽ തടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞത്. അതായത് ശരിക്ക് കാൽവണ്ണകൾ എങ്ങനെയാണോ വേണ്ടത് അതേ ആകൃതി ഭഗവാന്റെ മനോഹരമായ കാൽവണ്ണകളെ പറ്റി വിവരിക്കുകയാണ്. ക്രമത്തിൽ ഇങ്ങനെ തടിച്ച് തടിച്ച് വരുന്നതും എന്നാണ്. അടിയിൽ വണ്ണം കുറഞ്ഞ് ആ കാൽമുട്ടിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് വണ്ണം കൂടി, അങ്ങനെ ക്രമത്തിൽ മേലോട്ട് വണ്ണം കൂടി മനോഹരങ്ങളായിരിക്കുന്ന എന്നാണ്. ക്രമ പൃഥുല മനോജ്ഞേ ച ജംഘേ, അങ്ങനെയുള്ള ആ രണ്ട് കണങ്കാലുകളെയും എന്നാണ്. നിഷേവേ പറഞ്ഞാൽ ഞാൻ വേണ്ട പോലെ ഭജിക്കുന്നു എന്നാണ്. ഓരോരോ ഭാഗമായിട്ട് വിവരിച്ച് വിവരിച്ചിട്ട് അവയെ എല്ലാം ഞാൻ ഭജിക്കുന്നു എന്നൊടുക്കം മേൽപ്പത്തൂര് പറയാണ്. അപ്പൊ ഇത് ഇനി അന്വയമായിട്ട് വേഗം ഒന്ന് പറയാം. ചാരു മനോഹരങ്ങളും ഉരു തടിച്ചവയും ഘനമസൃണ രുചൗ കനത്ത് മിനുത്ത് നല്ല ശോഭയുള്ളതും രമായാഹ ചിത്തചോരവും മഹാലക്ഷ്മിയുടെ മനസ്സു കവർന്നവയും വിശ്വക്ഷോഭം വിശങ്ക്യ ഈ ലോകത്തിന്റെ മനസ്സിന് ക്ഷോഭം സംഭവിച്ചേക്കുമോ എന്ന് വിശങ്ക്യ ധ്രുവം ശങ്കിച്ചിട്ടെന്ന പോലെ അനിശം എല്ലായ്പ്പോഴും പീതചേല ആവൃതാംഗവും മഞ്ഞും പട്ടുകൊണ്ട് ആവൃതം ചാൽ ആകെ മൂടിയത് മുഴുവൻ മൂടിയവയും ആയ തവ ഉഭൗ ഊരു നിന്തിരുവടിയുടെ ഇരു തുടകളെയും പിന്നെ ആനമ്രാണാം ഇനി കാൽമുട്ടുകളെ പറ്റി പറയാണ്. ആനമ്രാണാം നമസ്കരിക്കുന്ന ഭക്തന്മാരുടെ പുരസ്താദ് മുമ്പിൽ ന്യസന വെക്കാനായിട്ട് ധൃത കരുതി വെച്ചിട്ടുള്ള സമസ്താർത്ഥ പാളി എല്ലാ അഭീഷ്ടങ്ങളുടെയും കൂട്ടത്തിനെ എല്ലാ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങളെയും കരുതി വെച്ചിട്ടുള്ള സമുദ്ഗഛായ ഒരു മണിച്ചെപ്പ് പോലെയുള്ളവയുമായ ജാനുദ്വയം ച ആ ഇരു കാൽമുട്ടുകളെയും പിന്നെ അതിൻ്റെ താഴെ കാൽവണ്ണ ക്രമപൃഥുല മനോജ്ഞ ക്രമത്തിൽ മേലോട്ട് വണ്ണം കൂടിക്കൂടി മനോഹരങ്ങളായിരിക്കുന്ന ജംഘേ ച ഇരു കണങ്കാലുകളെയും നിഷേവേ ഞാൻ വേണ്ട പോലെ ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി വായിക്കാം.
ഊരൂചാരൂതവോരൂ ഘനമസൃണരുചൗ ചിത്തചോരൗ രമായാ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശ ഉഭൗ പീതചേലാവൃതാംഗൗ ആനമ്രാണാം പുരസ്താദ്ന്യസനധൃത സമസ്താർത്ഥപാളീ സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപൃഥുല മനോജ്ഞേ ച ജംഘേ നിഷേവേ.